പ്രിയമുള്ളവരെ, സ്പിരിച്വാലിറ്റിക്ക് ഒരു വല്ലാത്ത ഡാർക്ക് സൈഡുണ്ട്. ആത്മീയത എന്ന് പറയുന്നത് ദൈവം മാത്രം ചേർന്നതല്ല, പിശാചും കൂടെ ചേർന്നതാണ്. അപ്പം പ്രകാശം മാത്രം ചേർന്നതല്ല, ഇരുട്ടും ചേർന്നതാണ്. അപ്പം നമ്മളൊരു വിഷയത്തെ, നിങ്ങളൊരു ബിസിനസ് ചെയ്യുമ്പോൾ ആ ബിസിനസ്സിൻ്റെ നല്ല വശങ്ങൾ മാത്രമല്ലല്ലോ, അതിൻ്റെ അത് അത് മോശമാകാനുള്ള സാഹചര്യങ്ങൾ കൂടെ പഠിക്കുമല്ലേ. അപ്പം നിങ്ങൾ മാലാഖമാരെ കുറിച്ച് മാത്രമല്ല പിശാചിനെ കുറിച്ചും പഠിക്കും. അതാണ് സ്പിരിച്വാലിറ്റിയുടെ ഡാർക്ക് വേൾഡ് എന്ന് പറഞ്ഞ ഒരു സംഭവമുണ്ട്. ഈ ഡാർക്ക് വേൾഡിനെ കുറിച്ചുള്ള നോളജ് ഒരാളിലേക്ക് വരുന്നത് അത് ദൈവം പ്രത്യേകം തിരഞ്ഞെടുത്താൽ മാത്രമേ വരുള്ളൂ. കാരണം അത് എല്ലാവരും പോകേണ്ട വഴിയല്ല. അതൊരു വലിയ റിസ്ക് ഉള്ളൊരു വഴിയാണ്. അതിലേക്ക് എല്ലാവർക്കും എത്തിച്ചേരാൻ സാധിക്കില്ല. എങ്കിലും എല്ലാ ആത്മീയ മനുഷ്യനും ഒരു ഡാർക്ക് വേൾഡുമായിട്ട് എല്ലാ കാലത്തും ചെറുതും വലുതുമായ ഫൈറ്റുകൾ നടത്തുന്നുണ്ട്. എനിക്ക് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് കേട്ടോ, പിന്നെ കടുത്ത മാനസിക പ്രശ്നങ്ങളുണ്ട്, സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ട്. വല്ലാത്തൊരു ഞെരുക്കത്തിൻ്റെ കാലഘട്ടമാണ് ഈ ഒന്നൊന്നര ആഴ്ചയ്ക്കുള്ളിൽ സംഭവിച്ചു പോയത്. അതിൻ്റെ ചില സ്പിരിച്വൽ തലങ്ങൾ മാത്രമേ എനിക്കിതുവരെ മനസ്സിലായിട്ടുള്ളൂ. ബാക്കി ഞാൻ ഇപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് എന്തുകൊണ്ടാണ് ഇത്രയധികം ഞെരുക്കം തരുന്നതെന്നൊക്കെ. അത് ദൈവം തന്നെ കുറച്ച് കഴിയുമ്പോൾ വെളിപ്പെടുത്തുമായിരിക്കും. അപ്പോൾ ഈ സ്പിരിച്വാലിറ്റിയുടെ ഈ ഡാർക്ക് വേൾഡ്, ഈ പിശാചുമായുള്ള നമ്മുടെ യുദ്ധങ്ങൾ, അതൊരു വേറൊരു സെക്ഷൻ തന്നെയാണ്. അത് നിങ്ങൾക്ക് ഇപ്പോൾ ഒരാൾ പ്രീസ്റ്റ്ഹുഡ് ആണെങ്കിൽ പോലും ചിലർക്ക് മാത്രമേ അതിലേക്ക് പോകാനൊക്കെയുള്ള വിളിയുള്ളൂ, എല്ലാവർക്കും ഇല്ല. അപ്പോൾ ഒരു സാധാരണ ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്കതിനെ എക്സ്പ്ലോർ ചെയ്യാൻ താല്പര്യമില്ല. പക്ഷെ ചിലർക്ക് there will be fight. എപ്പോഴും നമുക്കൊരു യുദ്ധം ഉണ്ടായിരിക്കും പൈശാചിക ലോകമായിട്ട്. അതിന് നിങ്ങൾക്ക് നിങ്ങളുടെ സ്പിരിച്വാലിറ്റിയുടെ വിളിയുടെ വ്യാപ്തി അനുസരിച്ചിട്ട് നിങ്ങളോട് പൊരുതുന്ന പിശാചിൻ്റെ വലിപ്പത്തിലും വ്യത്യാസം ഉണ്ടാവും. സോ അവിടെ ചെറുതും വലുതുമായ പിശാചുകളുണ്ട്, പൈശാചിക ലോകമുണ്ട്. അതൊരു വലിയ വേൾഡ് തന്നെയാണ്. അപ്പം ഇതൊക്കെ ഒരു ഇമാജിനേഷൻ ആണെന്ന് നിങ്ങൾക്ക് തോന്നും. അങ്ങനെയൊക്കെ ആണെങ്കിൽ നിങ്ങളൊരു ദൈവവിശ്വാസിയെ അല്ല. ഇമാജിനേഷൻ ആണെന്ന് വിശ്വസിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ദൈവഭക്തനെ അല്ല നിങ്ങൾ. അതൊരു റിയാലിറ്റി തന്നെയാണ്. അപ്പം എൻ്റെ വീക്ക്നെസ് എന്ന് പറയുന്ന ഒരു സംഗതി ഉണ്ടാവും. എനിക്ക് എന്ത് ചെയ്താൽ ഞാനെന്ന സോളിനെ പിശാചിൻ്റെ പിടിയിലേക്ക് കൊണ്ടുവരാം എന്ന് നല്ലപോലെ അറിഞ്ഞിരിക്കുന്ന രണ്ട് പേരാണ്. ഒന്ന് ദൈവമാണ്, മറ്റൊന്ന് പിശാചാണ്. സോ എൻ്റെ വീക്ക്നെസ് എന്താണെന്ന് പിശാചിനറിയാം. സോ അത് വെച്ച് തന്നെയാണ് പിശാച് എന്നെ ആക്രമിക്കുക. നിങ്ങളുടെ ഓരോരുത്തരുടെയും വീക്ക്നെസ് പിശാചിനറിയാം. ആ പിശാച് അത് വെച്ച് തന്നെയാണ് നിങ്ങളെ ആക്രമിക്കുക. അപ്പോൾ ആ വീക്ക്നെസ് നമ്മളും അറിഞ്ഞിരിക്കണം. അപ്പം ഞാൻ നല്ലവനാണ്, ഞാൻ മാന്യനാണ്, ഞാൻ ദൈവത്തിലേക്ക് വന്ന് എനിക്കൊരു കുഴപ്പമില്ല, അങ്ങനെ ഇങ്ങനെയാണെന്ന് വിചാരിച്ചിരിക്കരുത്. നിങ്ങൾക്ക് ഏത് മേഖലയിലാണ് നിങ്ങൾ വീണു പോകാൻ സാധ്യതയുള്ളതെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കണം. അപ്പം അതാണ് ഒരു പോയിന്റ്. പിന്നെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഈ പൈശാചിക ലോകത്തിൻ്റെ ചില ഇടപെടലുകളെ കുറിച്ചാണ്. ഞാൻ ഈ ദിവസങ്ങളിലൊക്കെ അനുഭവിച്ച ഒരു കാര്യമാണ്.
മറ്റൊന്ന്, ദൈവം എന്നെ പ്രചോദിപ്പിക്കുന്നു, ദൈവമാണ് എന്നെ മോട്ടിവേറ്റ് ചെയ്യുന്നത്, സ്പിരിച്വൽ ലോകത്ത് നിന്നും ദൈവം എനിക്ക് ജ്ഞാനം തരികയാണ്. ഇതെല്ലാം ഞാൻ 10 പേരോട് പറഞ്ഞ് ഡിസ്കസ് ചെയ്ത് ഡിസൈഡ് ചെയ്യുന്ന ഒരു സംഗതിയല്ല. ഇതെൻ്റെ ഒരു മെൻ്റൽ കാൽക്കുലേഷനാണ്, അല്ലെങ്കിൽ എൻ്റെ ബോധ മനസ്സിൽ സംഭവിക്കുന്ന ഒരു കൃപയാൽ, വിശ്വാസിയെ സംബന്ധിച്ച് ദൈവകൃപയാൽ ദൈവം സ്വർഗത്തിൽ നിന്ന് ജ്ഞാനം തരുന്നു എന്നുള്ളതാണ്, ബോധ്യങ്ങളൊക്കെ ആയിട്ട് അനുഭവങ്ങളൊക്കെ ആയിട്ട് തരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ദൈവത്തിന് എനിക്കൊരു അനുഭവം തരാൻ താല്പര്യമുണ്ടെങ്കിൽ എനിക്ക് ചുറ്റുമുള്ള ആളുകളുടെ സ്വഭാവം, ഇപ്പം മനുഷ്യൻ്റെ ഫേക്ക് ഒരു ബിഹേവിയറിനെ കുറിച്ച് ദൈവം എന്നെ പഠിപ്പിക്കുകയാണെങ്കിൽ എനിക്ക് ചുറ്റുമുള്ള ആളുകളിൽ ഫേക്കായിട്ടുള്ള ആളുകളാണ് എന്നെ ഏറ്റവും കൂടുതൽ എൻ്റെ അടുത്തേക്ക് വരിക. ആ സമയത്ത് ദൈവം എന്നെ ഒരു കാര്യം പഠിപ്പിക്കുമ്പോൾ അത് ഈ റിയൽ വേൾഡിൽ പോലും ഒരു മാറ്റങ്ങൾ കൊണ്ടുവരും, ഒരു ചേഞ്ചസ് കൊണ്ടുവരും. ഇപ്പം ഞാൻ മനുഷ്യൻ്റെ കരുണയില്ലാത്ത മുഖമാണ് പഠിക്കേണ്ടതെന്ന് ദൈവം ആഗ്രഹിക്കുന്നെങ്കിൽ ആ കാലഘട്ടത്തിൽ എൻ്റെ ലൈഫിൽ കരുണയില്ലാത്ത മനുഷ്യരെയാണ് ദൈവം അയക്കുക. അപ്പോഴാണ് ഞാനത് പഠിക്കുക. അപ്പം ദൈവത്തെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു സ്പിരിച്വൽ ജേണിക്കാണ് ഇമ്പോർട്ടൻസ് ഉള്ളത്. അതല്ലാതെ ഈ ചുറ്റുമുള്ള മനുഷ്യൻ എന്ത് പറയുന്നു, അവരുടെ എന്താണ് ഇവരുടെ എന്താണ്, ഇതൊന്നല്ല. ഇതൊക്കെ ദൈവത്തിന് എപ്പോൾ വേണമെങ്കിലും മാറ്റാൻ പറ്റുന്ന ഒരാളാണ്, ഒരു സംഗതിയാണ്. അതുകൊണ്ട് തന്നെ ദൈവഭക്തി അല്ലെങ്കിൽ ആത്മീയതയിലേക്ക് ഇറങ്ങി തിരിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ സമർപ്പണത്തിന്റെ മേഖല കൂടിയാണ്. എന്ത് വേണമെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാം. അതുകൊണ്ടാണ് കുടുംബങ്ങളും കുട്ടികളും ഒന്നുമില്ലാതെ, ബാധ്യതകളും പ്രാരാബ്ധങ്ങളും ഒന്നും ഇല്ലാതെ, ടെൻഷനുകളൊന്നും വേറെ കാര്യത്തിൽ അടിക്കാതെ ജീവിതം തന്നെ സമർപ്പിക്കുന്ന സന്യസ്തരെ ദൈവം തിരഞ്ഞെടുത്തിരിക്കുന്നത്. പക്ഷേ ആ സന്യസ്തർ അവർ ശരിക്കും പറഞ്ഞാൽ ദൈവത്തിൻ്റെതായ കാര്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളേണ്ടവരാണ്. പക്ഷെ പലർക്കും പലതരത്തിലുള്ള റെസ്പോൺസിബിലിറ്റീസ് ആണ് ദൈവം ഏൽപ്പിച്ചിട്ടുണ്ടാവുക. അപ്പം അതിൽ വളരെ ഡീപ്പായിട്ട് സ്പിരിച്വാലിറ്റിയിലേക്ക് പോകുന്ന എല്ലാവരും പോകണം, സന്യാസിന് പോകണം എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ചിലർ ഹോസ്പിറ്റലുകൾ നടത്തുന്നുണ്ട്, സ്കൂളുകൾ നടത്തുന്നുണ്ട്, ചിലർ സഹായിക്കുന്നുണ്ട്, ചിലർ പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പം ദൈവത്തിൻ്റെ ഹിതമനുസരിച്ചുള്ള ഏതൊരു കാര്യത്തിനും സ്വന്തം ജീവിതം പ്രത്യേകതരമായ കാര്യങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കുന്നവരായിരിക്കണം സന്യസ്തർ. അപ്പൊ സാധാരണ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആത്മീയതയുടെ ചില മേഖലകളിലേക്ക് ഇറങ്ങിപ്പോകാൻ പറ്റില്ല. അത് വൻ റിസ്ക് ആണ്. അത് നമ്മുടെ ജീവിതത്തിനെ വളരെ നെഗറ്റീവായിട്ട് ബാധിച്ചേക്കാം. എമിലി റോസിന്റെ എക്സോസിസം എന്ന് പറയുന്ന ഒരു സിനിമയുണ്ട്. ആ സിനിമയ്ക്കകത്തും എക്സോസിസം ചെയ്യുവാണ് പ്രീസ്റ്റ്. എത്ര എക്സോസിസം ചെയ്തിട്ടും എമിലി റോസിന്റെ മേലിൽ നിന്നുള്ള പിശാച് പോവില്ല. ഇത് റിയൽ ഇൻസിഡന്റ് ആണെന്നാണ് ചരിത്രം പറയുന്നത്. നിങ്ങളത് വിശ്വസിക്കണമെന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ. പക്ഷെ അതിലൊരു ഫാക്റ്റ് ഉണ്ട്, അതിലൊരു കാര്യമുണ്ട്, അത് ഞാൻ പറയുന്നത്. അപ്പൊ ഈ സിനിമയുടെ തുടക്കത്തിലാണോ ഒടുക്കത്തിലാണോ കാണിക്കും, മദർ മേരി ഈ എമിലി എന്ന് പറയുന്ന ആ പെൺകുട്ടിക്ക് പ്രത്യക്ഷപ്പെടുന്നുണ്ട്. എന്നിട്ട് ആ പെൺകുട്ടിയോട് ചോദിക്കുന്നുണ്ട്, ഈ ലോകത്തിനോട് എനിക്ക് പറയണം ഇങ്ങനെ ഒരു പൈശാചിക ലോകമുണ്ട് എന്ന്, സോ അത് നീ ഏറ്റെടുക്കാൻ തയ്യാറാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ പെൺകുട്ടി യെസ് എന്ന് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ആ പിശാച് അവളുടെ സമ്മതത്തോടു കൂടിയാണ് അവളിലേക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവളെ ഉപേക്ഷിച്ച് പോകാതിരിക്കാനുള്ള എല്ലാ അതോറിറ്റിയും ആ പിശാചിന് അവളിലുണ്ട്. അതുകൊണ്ട് അവളുടെ മരണത്തോടെ കൂടെ മാത്രമാണ് അതവിടെ പിശാച് പോകുന്നത്. ഈ കേസൊക്കെ അന്വേഷിക്കുന്ന, ഇതൊരു സിനിമ കഥ പറയാൻ നിങ്ങൾ വിചാരിക്കരുത്, പറഞ്ഞുതരും നിങ്ങൾക്ക് മനസ്സിലാവും. ഈ കേസൊക്കെ അന്വേഷിക്കുന്ന ഒരു ലോയറുണ്ട്. ആ ലോയറിനോട് 3 മണി സമയമൊക്കെ അതിൽ കാണിക്കുന്നുണ്ട്. അപ്പം അവസാനം ഈ കേസൊക്കെ ഒരു പ്രീസ്റ്റിനെ അറസ്റ്റ് ചെയ്യുന്നു, ഈ പെൺകുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട്. പ്രീസ്റ്റിനെ ഇതൊക്കെ എങ്ങനെ പ്രൂവ് ചെയ്യാൻ പറ്റണതാണ് കോർട്ടിന്റെ മുമ്പിൽ. അപ്പം അവസാനം ഈ പ്രീസ്റ്റ് ലോയറിനോട് ചോദിക്കുന്നുണ്ട്, നീ ആ ഡാർക്ക് വേൾഡ് കണ്ടു അല്ലേ, നീ എക്സ്പീരിയൻസ് ചെയ്തു അല്ലേ, അപ്പം ഇനി എന്താണ് സംഭവിക്കാനിരിക്കുന്നത് എന്നുള്ളൊരു ആശങ്കാജനകമായ ഒരു എക്സ്പ്രഷനൊക്കെ അവിടെ ഇടുന്നുണ്ട്.
അതായത് once you experience the dark side of the spiritual world, അല്ലെങ്കിൽ dark side of the evil world, life become more tough. I think I experienced one. എൻ്റെ ഉള്ളിലെ പൈശാചിക ലോകത്ത് ഞാൻ എക്സ്പീരിയൻസ് ചെയ്താൽ അതൊരു വല്ലാത്ത പിടിവലിയാണ് എൻ്റെ മൈൻഡിൽ നടത്താൻ പോകുന്നത്. ഞാൻ നിങ്ങളുടെ ഒരു വീഡിയോയിൽ പറഞ്ഞു, നിങ്ങളുടെ ഉള്ളിലെ പിശാചിനെ അഭിമുഖീകരിക്കുക എന്ന് പറഞ്ഞല്ലേ. നിങ്ങളുടെ ഉള്ളിലെ പലരും പകൽമാന്യന്മാരാണ് അല്ലെ. റിലീജിയസ് ആവുന്നതിന് പുറകിൽ പോലും അവനവൻ്റെ കള്ളത്തരങ്ങൾ മറച്ചു പിടിക്കുന്ന വേണ്ടി റിലീജിയസ് ആയി അഭിനയിക്കുന്നവരുണ്ടാകാം. ഇനി അതിനകത്ത് തന്നെ അവനവനെ പേടിച്ചിട്ട്, ഇപ്പം എനിക്ക് തന്നെ പേടിയാ, എൻ്റെ ഉള്ളിലെ പിശാച്, എൻ്റെ ഉള്ളിലെ ആ ഒരു മോശം സ്വഭാവം പുറത്ത് വരുമോ, നാട്ടുകാരറിയോ, അവർ കാണും ഇവർ കാണും, ഇങ്ങനെ ഞാൻ പേടിച്ചിട്ട് സ്പിരിച്വാലിറ്റിയിൽ ഓടി ഒളിക്കുന്നുണ്ട്. തെറ്റാന്ന് നമുക്ക് പറയാൻ പറ്റില്ല, കാരണം അവനവനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി സ്പിരിച്വാലിറ്റിയിൽ സഹായം നേടിയിടുന്നു എന്നുള്ളതാണ്. പക്ഷെ കുറച്ചും കൂടെയൊക്കെ മുന്നോട്ട് പോകുന്നവരാണ് നിങ്ങളെങ്കിൽ ആത്മീയതയിൽ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലെ പിശാചിനെ അഭിമുഖീകരിക്കും. അപ്പോൾ വൺസ് നിങ്ങൾ ആ പിശാചിനെ കണ്ടുമുട്ടിയാൽ പിന്നെ നിങ്ങളുടെ യുദ്ധങ്ങൾ ചെറുതല്ല, വലുതാണ്. ഈ പിശാചിന് എന്തുമാത്രം ഇൻഫ്ലുവൻസ് ഈ ലോകത്തുണ്ട് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അത് I really don't want to talk about devil. പക്ഷെ എനിക്ക് തോന്നുന്നു മാനസിക തലത്തിൽ ഒരു വല്ലാത്ത യുദ്ധം പിശാചുമായിട്ട് നിങ്ങൾക്ക് നടത്തേണ്ടി വരും. നിങ്ങളൊരു പൈശാചിക ലോകത്തെ, അതായത് നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലുള്ള വേഴ്സ്റ്റ് വേർഷനെ, നിങ്ങളുടെ ഉള്ളിലുള്ള ഒരു ഈവിൾ സൈഡ് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഈവിൾ സൈഡ് സ്ട്രോങ് ആകാതിരിക്കാൻ നിങ്ങൾ നിരന്തരം കൂടുതലായിട്ട് അധ്വാനിക്കേണ്ടി വരും. അല്ലെങ്കിൽ അത്ര നാളും നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ധാരണയുണ്ടായിരുന്നില്ല. അതായത് എനിക്ക് ഈ കാര്യത്തിൽ ഇത്ര മോശമാവാൻ പറ്റും നിങ്ങൾക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. ഇപ്പം നിങ്ങൾക്കതറിയാം. അതായത് ഞാൻ ഈ അടുത്ത് ചെയ്ത മിസ്റ്റേക്സുകളൊക്കെ ഞാൻ എടുത്തു നോക്കുമ്പോൾ എനിക്കറിയാം എൻ്റെ ഉള്ളിലെ തിന്മയുടെ സ്വാധീനം അല്ലെങ്കിൽ തിന്മയുടെ സാന്നിധ്യം എന്തുമാത്രം ഡീപ്പാണ്, എന്തുമാത്രം വൈഡാണെന്ന് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തു. എനിക്കറിയാം ഇപ്പം എൻ്റെ ഉള്ളിലെ കുഴപ്പം എന്താണ്. അതുകൊണ്ട് ഈ കുഴപ്പം എന്നെ എപ്പോഴും ടെംപ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ആ വീക്ക്നെസ് എന്നെ എപ്പോഴും ടെംപ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മൾക്ക് പൊതുവെ ഹ്യൂമൻ ആയതുകൊണ്ട് നമുക്ക് പൊതുവെ തിന്മയോടാണ് ചായ്വ് കൂടുതൽ. കാരണം തിന്മ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക പ്ലഷർ കിട്ടുന്നുണ്ട്, നമുക്ക് കുറേ ഫ്രീഡം കിട്ടുന്നുണ്ട്. നമുക്ക് തിന്മ ചെയ്യുമ്പോൾ ഒരു തരം സന്തോഷം കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. നന്മ ചെയ്യുമ്പോൾ കുറച്ച് ഡിസിപ്ലിൻ ആയിട്ട് പോകേണ്ടതുണ്ട്, കുറച്ച് സാക്രിഫൈസുകൾ നടത്തേണ്ടതുണ്ട്. പൊതുവെ ഹ്യൂമൻ മൈൻഡ് തിന്മയോടാണ് ചായ്വുള്ളത്. നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു നിങ്ങളുടെ ഉള്ളിൽ ഒരു പിശാചുണ്ടെന്ന്. അപ്പോൾ ആ പിശാചിൻ്റെ വലിപ്പവും നിങ്ങൾക്ക് മനസ്സിലാക്കി എന്തുമാത്രം മോശം സ്വഭാവമുണ്ടെന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ മൈൻഡിന് പലപ്പോഴും അത്തരം കാര്യങ്ങളോട് തന്നെ താല്പര്യം ഉണ്ടാവാൻ തുടങ്ങും. നമുക്ക് അങ്ങനെ പാപം ചെയ്യാം, പാപം ചെയ്യാം, പാപം ചെയ്യാം എന്ന് നമ്മുടെ മൈൻഡിൽ ഇങ്ങനെ വന്ന് നമുക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു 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 ഫൈറ്റ് നിങ്ങളുടെ ഉള്ളിലെ നന്മയും തിന്മയും തമ്മിൽ നടക്കും. ഇത് നിങ്ങളുടെ മെൻ്റൽ സ്റ്റേറ്റിലാണ് സംഭവിക്കുക, മാനസിക തലത്തിലാണ് സംഭവിക്കുക. നിങ്ങൾ ഹൈലി സ്പിരിച്വലായ ഒരാളാണെങ്കിൽ പോലും പിശാചിന് നിങ്ങളെ തെറ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടി നിങ്ങളുടെ സ്പിരിച്വലായിട്ടുള്ള സംഗതിയെ തന്നെ നിങ്ങൾക്കെതിരെയായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ ജോബിൻ്റെ കാര്യത്തിൽ ദൈവം അനുവാദം കൊടുക്കുന്നതനുസരിച്ച് ജോബിന് ചുറ്റുമുള്ള എല്ലാ കാര്യങ്ങളും ജോബിനെതിരായി, സുഹൃത്തുക്കളെതിരാകുന്നു, ഭാര്യ എതിരാകുന്നു, സമ്പത്ത് പോകുന്നു, മക്കൾ നഷ്ടപ്പെടുന്നു. ദൈവം പിശാചിന് അനുവാദം കൊടുത്തപ്പോൾ ജോബിൻ്റെതായ മേഖലകളിലെല്ലാം പിശാചിന് അവസരം കിട്ടുവാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഉള്ളിലെ പിശാചിനെ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞ് നിങ്ങളെ മറ്റൊരു തലത്തിലേക്ക് ദൈവം വളർത്താൻ ഇഷ്ടപ്പെടുന്നത് കൊണ്ടായിരിക്കാം നിങ്ങളതിനെ ഹാൻഡിൽ ചെയ്യാൻ പഠിക്കണം. അത് എപ്പോൾ പുറത്ത് വരാൻ പാടില്ല, എപ്പോൾ പുറത്ത് വരും, അല്ലെങ്കിൽ ഇത് ഈ പിശാചിനെ നിങ്ങൾ ഉള്ളിലുള്ളിൽ അതിനെ നിങ്ങൾ ചങ്ങലക്കിടണം, അതിനെ നിങ്ങൾ കാര്യമായിട്ട് എടുക്കരുത്, അതല്ല നിങ്ങളുടെ ജീവിതത്തിൽ നിയന്ത്രിക്കാൻ പോകുന്നത്. പക്ഷെ നിങ്ങൾക്ക് വൺസ് നിങ്ങളുടെ ഉള്ളിൽ ഇങ്ങനെ ഒരു ഡാർക്ക് സൈഡ് ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുമ്പോൾ ഒരു ഹ്യൂമൻ തിങ് ആണ്, നിങ്ങൾക്ക് വല്ലാത്തൊരു ടെൻഡൻസിയാണ് മോശമായിട്ട് ജീവിക്കാൻ. മോശമായിട്ട് ജീവിക്കാൻ മറ്റുള്ളവരുടെ മുമ്പിൽ മോശമാവില്ല, നിങ്ങൾക്ക് അതൊക്കെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം. ഒരു തിന്മ ചെയ്താൽ, ഒന്ന് കള്ളു കുടിച്ചാൽ എന്താ കുഴപ്പം, ഒന്ന് ബീഡി വലിച്ചാൽ ഒരു വല്ലാത്ത ചായവുണ്ടാകും. ഈ സെക്ഷൽ അബ്യൂസ് പോലുള്ള കാര്യങ്ങൾ എന്ന് പറയുന്ന ഒരു മുറിവാണല്ലേ. പക്ഷേ ഈ മുറിവുള്ളവർക്ക് തന്നെ ഇതിനോടൊരു ചായ ഉണ്ടാവുന്ന മനുഷ്യരുണ്ട്. അതായത് നിങ്ങളുടെ ഉള്ളിലെ തിന്മയോട് നിങ്ങൾക്കൊരു ചായ ഉണ്ടാകുന്നു. നിങ്ങളിപ്പോൾ സെക്ഷൽ അബ്യൂസ് ചെയ്യപ്പെടുന്നത് നിങ്ങളുടെ തെറ്റല്ല, പക്ഷെ അത് നിങ്ങൾക്ക് തരുന്ന ഒരു തിന്മയുടെ വശമുണ്ട്, അതിനോട് നിങ്ങളറിയാതെ തന്നെ ഒരു ചായ ഉണ്ടാകുന്നു. അപ്പം അത് നിങ്ങളുടെ മുറിവാണ്. പക്ഷെ എന്നിട്ടും അതിനകത്തെന്തോ ഒരു പ്ലഷർ, ഒരു തിന്മ നിങ്ങളെ സ്വാധീനിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. It's a big fight. നിങ്ങളുടെ ഉള്ളിലെ മാലാഖ നല്ല പോലെ അധ്വാനിക്കേണ്ടി വരും. അപ്പം നിങ്ങളുടെ ഉള്ളിലെ മാലാഖയും നിങ്ങളുടെ ഉള്ളിലെ പിശാചും പിന്നെയും യുദ്ധം ആരംഭിക്കും. ഇതെപ്പോഴും ഒരു മനസ്സിൻ്റെ തലത്തിലാണ് ആരംഭിക്കുക. ഞാൻ ഈ ദിവസങ്ങളിൽ എക്സ്പീരിയൻസ് ചെയ്ത കാര്യം ഒന്ന്, ഞാൻ ചെയ്ത എല്ലാ തെറ്റുകളുടെയും അതിനെ ആരോ എനിക്ക് വിശദമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തരുവാണ്. നീ ഈ തെറ്റുകൾ ചെയ്തു, നീ ബേസിക്കലി നിൻ്റെ ഉള്ളിലെ തെറ്റുണ്ട്, അല്ലെങ്കിൽ നീ ഇങ്ങനത്തെ തെറ്റ് ചെയ്തു, നീ നല്ല ആളല്ല, നീ ഇങ്ങനത്തെ ആളല്ല, നീ വിചാരിക്കുന്ന പോലെ ഒരാളല്ല ഇത്. ഇങ്ങനെ നമ്മുടെ തെറ്റിനെ എടുത്ത് മുമ്പിൽ വെച്ചിട്ട് അതിൻ്റെ എല്ലാ കാര്യം പറഞ്ഞു തന്നിട്ട് you are a bad person, you are a evil ആയിട്ടുള്ള എന്തൊക്കെയോ നിൻ്റെ ഉള്ളിലുണ്ട്, സോ നിനക്ക് അങ്ങനെയേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ, നീ ലോകത്ത് ജീവിച്ചാൽ നീ അങ്ങനെ ആകും, നീ ശരിക്കും നല്ല ആളല്ല, your soul is belongs to me എന്ന് സാത്താൻ പറയുന്നില്ല. പക്ഷെ അതുപോലെ അതൊരു ഞാനിങ്ങനെ ഡ്രോമ പോലെ പറഞ്ഞതാണ്, ഒരു ഇതിൽ പറഞ്ഞതാണ്. അതുപോലൊരു എക്സ്പീരിയൻസ് തന്നെയാണ്. നീ ദൈവത്തിൻ്റെ അല്ല, നിൻ്റെ ഉള്ളിലൊരു പിശാചുണ്ട്, അത് നിങ്ങളെ ഭയങ്കരമായിട്ട് കാന്തം വലിക്കില്ലേ, അതുപോലെ ഇങ്ങനെ വലിച്ചുകൊണ്ടേയിരിക്കും. അപ്പം എന്നോട് ഇങ്ങനെ ആരോ പറയുന്ന പോലെയാണ്, നീ ബേസിക്കലി നല്ല ആളല്ല, അപ്പം നീ സുവിശേഷമൊന്നും പറയാൻ പോണ്ട, നീ നല്ല ആളല്ല, അപ്പം നീ വീഡിയോസ് ചെയ്യരുത്, പിന്നെ നീ ഒരു നന്മ മരം കളിക്കാനൊന്നും പോണ്ട, നീ കരുണ കാണിക്കാൻ പോണ്ട, കാരണം നീ നല്ല ആളല്ല, നീ ക്ഷമിക്കാൻ പോണ്ട, കാരണം നീ ബേസിക്കലി നല്ല ആളല്ല, നീ നല്ല ആളായിട്ട് എല്ലാവരോടും നന്നായി പെരുമാറാൻ പോണ്ട, നീ നല്ല ആളല്ല. ഇതിങ്ങനെ പറഞ്ഞ് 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 നിങ്ങളെ ഒരു ഡാർക്ക് വേൾഡിലേക്ക് ഇങ്ങനെ കാന്തം വെച്ച് വലിക്കുന്ന ഒരു എക്സ്പീരിയൻസ് ആണ്. ഇതൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവില്ല എന്നെനിക്കറിയാം, എനിക്ക് വിഷമമൊന്നുമില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നവർക്ക് മനസ്സിലാവട്ടെ. ഇപ്പോൾ ഈ വീഡിയോസ് ഒന്നും ആരും കണ്ടില്ലെങ്കിലും ഭാവിയിൽ സ്പിരിച്വാലിറ്റി റിലേറ്റ് ചെയ്ത ടോപ്പിക്കുകൾ എടുത്ത് പഠിക്കുന്ന ആരെങ്കിലുമൊക്കെ എൻ്റെ വീഡിയോസ് കാണുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇതൊക്കെ അങ്ങനെ എല്ലാവരും പറയുകയോ എക്സ്പീരിയൻസ് ചെയ്യുകയോ ചെയ്യാത്ത കാര്യങ്ങളാണ്. ഇനി അതാണ് ഒന്നാമത്തെ ടെംപ്റ്റേഷൻ. നിങ്ങളൊരു നല്ല ആളല്ല എന്ന് നിങ്ങളെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്ന, നിങ്ങൾക്കൊരു ഗിൽട്ട് ഫീലിംഗ് തരുന്ന, നിങ്ങൾ ഇനി എനിക്ക് നന്നാവാൻ പറ്റില്ല എന്ന് കരുതുന്ന ഒരു സംഗതി. അപ്പം ഞാനിതിൻ്റെ രോഗാവസ്ഥയും പറയാം, ഇതിൻ്റെ മരുന്നും പറയാം. ഒന്ന്, എന്നെ മനുഷ്യർ സ്നേഹിച്ചിട്ടുണ്ട്, ഞാൻ മനുഷ്യരെ പ്ലീസ് ചെയ്യാൻ പോയിട്ടല്ല, ഞാൻ ഒരു മനുഷ്യൻ്റെയും പുറകെ പോയിട്ടല്ല, ഞാനൊരു നന്മ മരമാവാൻ ശ്രമിച്ചിട്ടല്ല, എൻ്റെ ഉള്ളിലുള്ള പരിശുദ്ധാത്മാവിനെ അനുസരിച്ചിട്ട്, ദൈവത്തിനെ അനുസരിച്ചിട്ട്. ഇപ്പം രാവിലെ പോകുമ്പോൾ കർത്താവ് പറയണം, വാക്കുകളെ ചൊല്ലി തർക്കത്തിൽ ഏർപ്പെടരുത്. അപ്പം അന്ന ദിവസം ആരെങ്കിലും എന്നോട് തർക്കിക്കാൻ വരും, ഞാൻ ആരോടും തർക്കിക്കാൻ പോവില്ല. അപ്പം എനിക്കറിയാം എൻ്റെ മൈൻഡിൽ ഇത് കിടപ്പുണ്ട്, അപ്പോൾ ആ പ്രശ്നം അങ്ങനെ സോൾവ് ആയി പോകും. അങ്ങനെ ഒരു വലിയ കാലഘട്ടം ഞാൻ മനുഷ്യനെ നോക്കിയിട്ടേ ഇല്ല, മനുഷ്യനെ സന്തോഷിപ്പിക്കാനും നോക്കിയിട്ടില്ല, മനുഷ്യരെന്ത് പറഞ്ഞാലും I don't care എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ എൻ്റെ ഉള്ളിലെ പ്രചോദനങ്ങളെ ഇതാക്കണം. ഇപ്പോൾ ഒരാളെന്ന് പറയും, ഒരിക്കലും അയാൾ എന്ത് മണ്ടത്തരം പറഞ്ഞാലും അയാൾ എതിർക്കരുത് എന്ന് എനിക്ക് പ്രചോദനം കിട്ടും, ഞാൻ എതിർക്കില്ല, കാരണം എൻ്റെ ഉള്ളിലുള്ള പരിശുദ്ധാത്മാവിനെ ഞാൻ അനുസരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കാലഘട്ടങ്ങളിൽ എനിക്ക് ഒരു വലിയ ബ്ലെസ്സിങ് ആയിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പം ഞാനിപ്പോൾ എൻ്റെ വർക്ക് ചെയ്യുന്ന സ്ഥലത്താണെങ്കിലും ഇതുവരെ, ഇപ്പോഴല്ല കേട്ടോ, ഇപ്പോഴാ എനിക്ക് ഒരുപാട് മാറ്റം വന്നു. അവർക്ക് ആ മാറ്റം ഡിഫറൻഷ്യേറ്റ് ചെയ്ത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ മുന്നായിരുന്ന ഞാൻ, അതിന് മുൻപുണ്ടായിരുന്ന ഞാൻ എന്ന് പറയുന്നത് ഈ പറഞ്ഞ പ്രചോദനങ്ങളൊക്കെ ദൈവത്തിൽ നിന്നും കണക്ട് ചെയ്തിട്ടാണ് ഞാൻ എൻ്റെ പ്രൊഫഷണൽ ലൈഫിനെ ഫേസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്കവിടെ ഒരു ഗുഡ് നെയിം ഉണ്ട്, എന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്, എനിക്ക് എന്നെക്കുറിച്ച് കംപ്ലൈൻറ്റുകളില്ല, ഞാൻ തിരിച്ചു വന്നത് എല്ലാവർക്കും സന്തോഷമുണ്ട്, അതൊക്കെയാണ്. അപ്പം ഞാൻ ദൈവത്തെയാണ് മനുഷ്യനല്ല പ്ലീസ് ചെയ്തിട്ടുള്ളത്. വരുമ്പോൾ എൻ്റെ ഉള്ളിലുള്ള നന്മയെ ദൈവം എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഞാൻ നല്ല ആളാണ് എന്ന് മറ്റുള്ളവരിലൂടെയും അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിലും ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾ റീകളക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇങ്ങനെ മനസ്സിലിരുന്ന് നിങ്ങൾ ചീത്തയാണ്, നിങ്ങൾ കൊള്ളൂല, നീ ആ പാപം ചെയ്തിട്ടില്ല, നീ ഈ പാപം ചെയ്തിട്ടില്ല, ഇങ്ങനെയൊക്കെ വരുമ്പോൾ നിങ്ങൾ ചെയ്തു വെച്ച നന്മകളെ കുറിച്ച് നിങ്ങൾ ഓർക്കുക. നിങ്ങൾ അത്രയൊന്നും മോശം ആളല്ല. ഇനി നിങ്ങൾ ജഡ പാപത്തിലുള്ള ആളാണെങ്കിലും നിങ്ങൾ പാപത്തിലായിരിക്കുന്ന ആളാണെങ്കിലും പാപത്തിലല്ലാത്തൊരാളാണെങ്കിലും നിങ്ങൾക്ക് ഈ ടെംപ്റ്റേഷൻ ഉണ്ടാവും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, നിങ്ങൾ ശരിക്കും നന്മകൾ ചെയ്തിട്ടുള്ള എന്തെങ്കിലും ഒരു നന്മ നിങ്ങളിലുണ്ടാവും. നിങ്ങളിപ്പോൾ ഒരു പ്രോസ്റ്റിറ്റ്യൂട്ടിൽ പോലും ഒരു നന്മയുള്ള ഒരു സൈഡുണ്ട്, ഒരു കള്ളനിൽ പോലും നല്ല കള്ളനും ചീത്ത കള്ളനും ഉണ്ടെന്നാണല്ലേ ബൈബിള് പറയുന്നത്. അപ്പം നന്മകളെ കുറിച്ച് നിങ്ങൾ ഓർക്കുക. അപ്പം നിങ്ങളുടെ ഈ ഡാർക്ക് സൈഡ് തന്നെ താഴേക്ക് പൊക്കോളും, അതിനെ നിങ്ങളങ്ങനെ തോൽപ്പിക്കാൻ പറ്റില്ല. അപ്പം എന്നോട് പറയുന്ന ഞാനൊരു മോശം ആളാണെന്ന് പറയുകയാണെങ്കിൽ, ഞാൻ ഒരുപാട് നന്മകൾ ചെയ്തിട്ടുണ്ട്, ഞാൻ ഒത്തിരി പേരെ സഹായിച്ചിട്ടുണ്ട്, അങ്ങനെയല്ല പറയുന്നത് കേട്ടോ, ഞാൻ വാക്കുകൾ കൊണ്ട് സഹായിച്ചിട്ടുണ്ട്. ഇത് ഞാൻ എന്നെക്കുറിച്ച് പറയാൻ വേണ്ടി പറയുമല്ല, ഞാൻ ഈ ടെംപ്റ്റേഷൻ എങ്ങനെയാണ് ഫേസ് ചെയ്യേണ്ടതെന്ന് പറയുവാണ്. ഞാൻ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുള്ളതാണ്, ഞാൻ അത് നന്നായി പെരുമാറിയിട്ടുള്ളതാണ്, അപ്പം അതുകൊണ്ട് ഞാൻ അത്ര മോശമല്ല എന്ന് ഈ ടെംപ്റ്റേഷനെ നിങ്ങൾ ഫേസ് ചെയ്യുമ്പോൾ പറയാം. മറ്റൊന്ന്, ദൈവമില്ല, കടുത്ത ഞെരുക്കം, കടുത്ത ഞെരുക്കം തരാം. ഇപ്പം എനിക്ക് ക്രിസ്മസ് ആയിട്ട് ഒന്നും കൃത്യമായിട്ട് നല്ലൊരു ഭക്ഷണം കഴിക്കാൻ പോലുള്ള സിറ്റുവേഷൻ ഇപ്പം എനിക്കില്ല. ഇത് കടുത്ത ഞെരുക്കമാണ്, അത് ക്രിസ്മസ് ആയിട്ട് ഒരു ഞെരുക്കമാണ്. എനിക്ക് എല്ലാ റൈറ്റ്സും ഉണ്ട് ദൈവത്തോട് ദേഷ്യപ്പെടാൻ. ഞാൻ ചിലപ്പം ആളുകൾ വിളിക്കുമ്പോൾ ഞാൻ തമാശയായിട്ട് പറയും, കർത്താവ് ഇങ്ങനെ നമ്മളെ ഞെരുക്കത്തിലാക്കി എന്ന് പറയും. പക്ഷേ എനിക്ക് എൻ്റെ അപ്പനെ അറിയാം. എൻ്റെ അപ്പൻ എനിക്ക് പട്ടിണി തന്നിട്ടുണ്ടെങ്കിൽ അതിന് പുറകിൽ എൻ്റെ അപ്പനൊരു നന്മയായ ഉദ്ദേശമുണ്ട്. ഞാനും ക്രിസ്തുവും തമ്മിലൊരു ഡീപ്പായിട്ടുള്ള റിലേഷൻഷിപ്പ് ഉണ്ട്. അങ്ങനെ അവനും ഇവനും പറഞ്ഞതുകൊണ്ട്, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിലൊരു ഇത് വന്നതുകൊണ്ട് എനിക്ക് ഈ പട്ടിണിയുടെ നടുവിൽ നിന്ന് എനിക്ക് കർത്താവിനെ സ്തുതിക്കാൻ അറിയാം. സോ ഇതിന് എന്നെ തോൽപ്പിക്കാൻ പറ്റില്ല. ജീസസ് ക്രൈസ്റ്റായിട്ടുള്ള എൻ്റെ ബന്ധം എന്ന് പറയുന്നത് എനിക്ക് അനുഗ്രഹങ്ങൾ തന്നതുകൊണ്ടുള്ള ബന്ധമല്ല, ഇത് എന്നെ മോചിപ്പിച്ച് രക്ഷിച്ചത് കൊണ്ടുള്ള ബന്ധമാണ്. അവനുമായിട്ട് എനിക്ക് ആത്മബന്ധമുണ്ട്. അത് ഉരച്ചു നോക്കാനുള്ള ഒരു അവസരമാണിത്. ഇത് സ്വർണം തന്നെയാണോ നിങ്ങളുടെ ഭക്തി എന്നുള്ളത്? അതായത് ഞെരുക്കം ഉണ്ടാകും, നിങ്ങൾ തന്നെ ഞെരുങ്ങും. എനിക്കൊരു ബ്ലെസ്സിങ് വരാൻ പോവാണ്, എൻ്റെ മനസ്സ് പറയുന്നുണ്ട് എനിക്കൊരു വലിയ ബ്ലെസ്സിങ് വരാൻ പോവാണ്, എന്നെ ദൈവം ഉയർത്താൻ പോവാണ്, എന്നെ ദൈവം അനുഗ്രഹിക്കാൻ പോവാണ്. അതിന് മുൻപ് ഇതൊക്കെ നിങ്ങൾ പ്രതീക്ഷിക്കണം. ദൈവമില്ല എന്ന് പറയാം, ദൈവം എന്നെ ഉപേക്ഷിച്ചു എന്ന് പറയാം, ദൈവത്തിന് കണ്ണില്ല, ദൈവം എനിക്ക് എന്തുകൊണ്ട് പട്ടിണി തരുന്നു, ദൈവം എന്തുകൊണ്ട് എന്നെ സംഘർഷത്തിലാക്കുന്നു, ദൈവം എന്തുകൊണ്ട് എൻ്റെ ആരോഗ്യം എടുത്ത് കളയുന്നു. ജോബിനോട് എനിക്ക് വളരെ 32 വയസ്സായിട്ടുള്ളൂ, പക്ഷെ എനിക്ക് വളരെ ഹെൽത്ത് ഇഷ്യൂസൊക്കെ വരുവാണ്. അപ്പം എനിക്കത് ഉൾക്കൊള്ളാൻ ആദ്യമൊന്നും പറ്റിയിരുന്നില്ല, പക്ഷെ ഇപ്പം എനിക്ക് പറ്റുന്നുണ്ട്. കാരണം ഒരുപാട് നാൾ കൃത്യമായിട്ട് ഫുഡൊന്നും കഴിക്കാത്തത് കൊണ്ടും അവിടെ ഇവിടെയൊക്കെ താമസിച്ചത് കൊണ്ടും ഉണ്ടായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളാണ്. പ്രഗ്നൻസിയുടെ സമയത്തൊന്നും ഹെൽത്ത് സൂക്ഷിക്കാത്തത് കൊണ്ടൊക്കെ ഉണ്ടായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളാണ്. ഒരു സൈഡ് എപ്പോഴും പെയിനാണ്, ഒത്തിരി ഫിസിക്കൽ ഇത് വരുന്നുണ്ട്. ഇപ്പം നിൽക്കാനൊക്കെ കുറേ ബുദ്ധിമുട്ടാണ്, ഇപ്പം ജോലി ബുദ്ധിമുട്ടാണ്. അപ്പം ഇതെനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിരുന്നില്ല ആദ്യം. കാരണം ഞാൻ ഇത്രയല്ലേ വയസ്സായിട്ടുള്ളൂ, അപ്പോഴേക്കും എന്ത് ഇത്ര ഹെൽത്ത് ഇഷ്യൂസ് വന്നേ, അത്ര അങ്ങനെ കോംപ്ലിക്കേഷൻ അല്ല, പക്ഷെ ബോഡി പെയിനൊക്കെ ഓൾമോസ്റ്റ് എല്ലാ സമയത്തും നമ്മുടെ കൂടെ ഉണ്ടാവും. അപ്പം അങ്ങനെ വരുമ്പോൾ എനിക്ക് എൻ്റെ കർത്താവിനെ തള്ളി പറയാൻ, നിരീശ്വരവാദത്തിലേക്ക് നിങ്ങളെ നയിക്കുക, ദൈവമില്ല എന്ന് പറയാൻ നിങ്ങളെ പ്രേരിപ്പിക്കുക. നിങ്ങൾ മനസ്സിന് നിങ്ങൾ വാ കൊണ്ട് പറയുന്നല്ല കേട്ടോ. ഞാൻ ഇപ്പം കഴിഞ്ഞ നേരത്തെ ഒരാൾ വിളിച്ച് പറഞ്ഞു, കർത്താവ് നമ്മളെ പരീക്ഷിക്കുക, ഞാനിപ്പോൾ ഈ കുറച്ച് കഴിയുമ്പോൾ പിണക്കത്തില്ല, അദ്ദേഹത്തോട് അങ്ങനെ മിണ്ടുന്നില്ല എന്നൊക്കെ. അതൊക്കെ ഞാൻ വായ കൊണ്ട് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പറയുമോ അല്ലെങ്കിൽ എന്തെങ്കിലും കോമഡി പറയുകയോ ഒക്കെ ചെയ്യുമായിരിക്കും. പക്ഷെ എൻ്റെ ഉള്ളിനുള്ളിൽ എൻ്റെ ഹൃദയത്തിൻ്റെ ഓണർ കർത്താവാണ്, ജീസസ് ക്രൈസ്റ്റ് ആണ്. എൻ്റെ soul belongs to Jesus Christ. So it's okay. അപ്പം നിങ്ങൾക്ക് ഞെരുക്കം ഉണ്ടാകും എന്നുള്ളതാണ് രണ്ടാമത്തെ ജീവിത പ്രലോഭനം എന്ന് പറയുന്നത്. മറ്റൊന്ന്, ഒരു ഇംപെർഫെക്റ്റ് ലൈഫ് നിങ്ങൾക്കുണ്ടാകും.
നിങ്ങളുടെ തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ആളെ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അയാളും എന്നെ മനസ്സിലാക്കാതെ എന്നെ ചൂഷണം ചെയ്യുവാണോ എന്നൊരു തോന്നൽ നിങ്ങൾക്കുണ്ടാവാം. എന്നെ ആർക്കും മനസ്സിലാവുന്നില്ല എന്നൊരു തോന്നൽ നിങ്ങൾക്കുണ്ടാവും. ഒരു അസാധാരണമായ ഒരു സോൾട്ടിറ്റ്യൂഡ്. ഞാനിപ്പം എന്തിനാണ് ഈ ഏകാന്തത അനുഭവിക്കണതെന്ന് എനിക്കറിയില്ല. കാരണം എനിക്ക് ജോലി കിട്ടിയിരിക്കുകയാണ്. അപ്പം ഞാൻ ആളുകളുടെ ഇടയിലാണ് ഇപ്പോൾ ഞാനുള്ളത്. ഞാൻ വീട്ടിലിരുന്നപ്പോൾ ഇത്രയും ഏകാന്തത അനുഭവിച്ചിട്ടില്ല. ഇപ്പം എനിക്ക് ചുറ്റും മനുഷ്യരുള്ള പോലെയാണ് തോന്നിയിട്ടുള്ളത്. പക്ഷെ ഞാൻ ജോലി കിട്ടിയ ആളുകളുടെ ഇടയിലിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഏകാന്തതയാണ്. എനിക്കൊരു ചർച്ചിൽ പോയി നിൽക്കുമ്പോൾ ഭയങ്കര ഏകാന്തതയാണ്. എനിക്ക് എല്ലാ തരത്തിലും ഒരു ഏകാന്തതയാണ്, സോൾട്ടിറ്റ്യൂഡ്. ദൈവം നിങ്ങളെ തനിച്ചാക്കും. ദൈവം നിങ്ങളെ ഒറ്റയ്ക്കാകും. ഒരു ഗസ്തമേൻ അനുഭവം രക്തം വിയർക്കുമെന്ന് എനിക്കറിയില്ല, പക്ഷെ ദൈവം നിങ്ങളെ ഒറ്റയ്ക്കാക്കും, ഏകാന്തതയിലേക്ക് കൊണ്ടുവരും. ഞാനായിട്ട് ചൂസ് ചെയ്തതല്ല ഈ ഏകാന്തത, നമ്മളായിട്ട് ചൂസ് ചെയ്യുന്നതല്ല ഈ ഏകാന്തത. പക്ഷെ എന്തുകൊണ്ടോ എൻ്റെ സോൾ ഇപ്പോൾ ഒരു ഏകാന്തതയെയാണ് ഇഷ്ടപ്പെടുന്നത്. അതുപോലെ തന്നെ ഈ ഏകാന്തതയിലേക്ക് നിങ്ങളെ കൊണ്ടുവരാൻ വേണ്ടി നിങ്ങൾക്ക് ചുറ്റുമുള്ള ഫേക്ക് ആയിട്ടുള്ള മനുഷ്യരെ നിങ്ങൾക്ക് ദൈവം കാണിച്ചു തരും. നിങ്ങൾ ശരിക്കും ഒറ്റയ്ക്കാണ്, നിങ്ങൾ ശരിക്കും ഒറ്റയ്ക്കാണ്, നിങ്ങൾക്ക് ആരുമില്ല. അതൊരു സത്യമാണ്. നിങ്ങളുടെ എന്ന് പറയുന്ന മനുഷ്യർ പോലും സ്വന്തം കാര്യം നോക്കിയിട്ടേ നിങ്ങളെ നോക്കാൻ പോകുന്നുള്ളൂ. അപ്പം അതൊരു തിരിച്ചറിവാണ്, അത് നിങ്ങൾക്ക് കൊണ്ടുവരും. മറ്റൊന്ന്, നിങ്ങളെ എളിമപ്പെടുത്തും. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ ഞാൻ ചോദിച്ചിട്ടുണ്ട്, ഞാൻ പരിചയമുള്ള കൂട്ടുകാരോടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഞാൻ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ വളരെ ഒരിക്കലും കൈനീട്ടരുത് എന്ന് കരുതുന്ന ഇടങ്ങളിലൊക്കെ ഒരുപാട് എളിമപ്പെട്ട് ഒരു ഹെൽപ്പിന് വേണ്ടിയൊക്കെ എനിക്ക് ചോദിക്കേണ്ടി വരുന്നു. അപ്പം ഇതെൻ്റെ വിശ്വാസത്തെ പ്രതികൂലമായി ബാധിക്കുന്ന ഒരു കാര്യമാണ്. കാരണം ഞാൻ വിശ്വസിക്കുന്ന ദൈവം എന്നെ പോറ്റുമെന്നാണ്, ഞാൻ ആരുടെ മുമ്പിൽ കൈനീട്ടേണ്ടി വരില്ല എന്നാണ്. പക്ഷെ എനിക്ക് കൈനീട്ടേണ്ടി വരുന്നു, എനിക്ക് റിക്വസ്റ്റ് ചെയ്യേണ്ടി വരുന്നു, എനിക്ക് യാചിക്കേണ്ടി വരുന്നു. ഞാൻ അതിന് പുറകിൽ മനസ്സിലാക്കാൻ ദൈവം നമ്മളെ എളിമപ്പെടുത്തും. ദൈവം നമ്മളെ വല്ലാതെ അങ്ങ് എളിമപ്പെടുത്തും. നമുക്കുണ്ടായിരുന്ന രണ്ട് കൊമ്പുണ്ടല്ലോ, അതങ്ങ് വെട്ടിക്കളയും. ഇത്രയും സ്പിരിച്വാലിറ്റിയിലൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഞാൻ ഇതുവരെയും ഇതിൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണത്തിൽ ഞാൻ സന്തോഷിച്ചിട്ടുണ്ട്. ഞാൻ പോസ്റ്റ് ചെയ്യുമ്പോഴൊക്കെ എനിക്ക്, ഞാൻ എവിടെയെങ്കിലുമൊക്കെ പോസ്റ്റ് ഇത്രയും സബ്സ്ക്രൈബറായെന്നൊക്കെ തോന്നുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു എത്രയൊന്നും ഓവറാക്കണ്ട നാൻസി എന്നൊക്കെ എനിക്ക് തോന്നാറുണ്ട്. പക്ഷെ 3000 സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ ഞാൻ സെലിബ്രേറ്റ് ചെയ്യുമെന്ന് വിചാരിച്ചിട്ടുണ്ട്. സാധാരണ ഒരു പ്രത്യേക ടൈം ബീയിങ്ങിൽ 10 10 ആയിട്ട് ഇങ്ങനെ കൂടേണ്ടതാണ്. പക്ഷെ കുറേ നാളായിട്ട് ഇത് 1 2 ഞാൻ അങ്ങനെ വിചാരിച്ചതിന് ശേഷം സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണം വളരെ സ്ലോവിലാണ് കൂടുന്നത്. അപ്പം ഇത്രയൊക്കെ പറഞ്ഞല്ലോ, 3000 സബ്സ്ക്രൈബേഴ്സ് ആയോ, 2 ലക്ഷം പേര് ഇത് കണ്ടോ എന്നൊക്കെ ഞാൻ ചിന്തിക്കാൻ തുടങ്ങുമ്പോഴേക്കും എനിക്ക് നല്ല അടി വീഴും. കാലിൻ്റെ അടിയിൽ പോലെ മണ്ണില്ല എന്നുള്ള ഒരു അനുഭവത്തിലേക്ക് കൊണ്ടുവരും എളിമ. ഇത് it's not, ഇത് ഭയങ്കര ഓപ്പോസിറ്റ് കാര്യമാണ്. കാരണം എനിക്ക് വേണമെങ്കിൽ ആലോചിച്ചൂടെ, ഞാൻ രക്തം ചിന്തി സംസാരിച്ചിട്ടുണ്ട് പല വീഡിയോസിലും. ഞാൻ എൻ്റെ തന്നെ ലൈഫാണ് ഷെയർ ചെയ്തിട്ടുള്ളത്. എൻ്റെ തന്നെ സ്ട്രഗിളുകളുണ്ട് ഇതിനകത്ത്, എൻ്റെ കണ്ണുനീരുണ്ട്, എൻ്റെ ഹൃദയവേദനയുണ്ട്. എനിക്ക് എന്തുകൊണ്ട് സന്തോഷിച്ചൂടാ? അത് ദൈവത്തിന് സന്തോഷമില്ലാഞ്ഞിട്ടല്ല, പക്ഷെ ദൈവം എനിക്ക് സ്വർഗ്ഗത്തിൽ പ്രതിഫലം തരുമായിരിക്കും. ഭൂമിയിൽ നീ അധികം ഇതിൻ്റെ പേരിൽ സെലിബ്രേറ്റ് ചെയ്യണ്ടെന്ന് വെച്ചിട്ടാവും. പക്ഷെ എന്നാലും 3000 സബ്സ്ക്രൈബേഴ്സായി ഞാൻ ചിലപ്പോൾ സെലിബ്രേറ്റ് ചെയ്യും കേട്ടോ, ദൈവം അനുവദിക്കുകയാണെങ്കിൽ. അപ്പം അത് എൻ്റെ ജീവിതത്തിൽ എന്നെ ഒത്തിരി സഹായിച്ചിട്ടുണ്ട് ഹാൻഡ് ഓഫ് മേഴ്സി. അപ്പം അതുകൊണ്ടാണ് അത് ആലോചിച്ചത്. അപ്പം ദൈവം നമ്മുടെ കൊമ്പുകളൊക്കെ ഇങ്ങനെ വെട്ടിക്കളയും.
നമ്മളെ എളിമപ്പെടുത്തും. അപ്പം നിങ്ങൾ ഏതൊരു അനുഭവത്തിലേക്ക് അല്ലെങ്കിൽ ഒരു സെക്കൻഡ് സ്റ്റേജിലേക്ക് പോകുമ്പോഴും പ്രിയമുള്ളവരെ, ഇതൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകും. സ്പിരിച്വാലിറ്റിയുടെ പാത്തിലേക്ക് നിങ്ങൾ വരുമ്പോൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ സംഘർഷം അനുഭവിക്കാൻ പോകുന്നത് മൈൻഡിൻ്റെ തലത്തിലാണ്. നിങ്ങളെ നിങ്ങൾക്ക് തന്നെ മറ്റുള്ളവരോട് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല. എന്തിനാണ് മറ്റുള്ളവർക്ക്, നമ്മളെ നമുക്ക് തന്നെ മനസ്സിലാവില്ല. അപ്പം ഞാനിപ്പോൾ എനിക്കറിയുന്നില്ല ഞാൻ എന്തുകൊണ്ടാണ് ആളുകളുമായിട്ട് എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റാത്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം സോൾട്ടിറ്റ്യൂഡ് അനുഭവിക്കേണ്ട കാലമൊക്കെ കഴിഞ്ഞില്ലേ, ഇപ്പം ഞാൻ മനുഷ്യരിലേക്ക് പോകേണ്ട കാര്യമല്ല. ദൈവം ചിലപ്പോൾ നമ്മളെ സൊസൈറ്റിയിൽ നിന്നും പിൻവാങ്ങിപ്പിക്കും. ദൈവം പറയും, നീ 2 ദിവസം വീട്ടിലിരി, മിണ്ടാതിരി, പ്രാർത്ഥിക്ക്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറഞ്ഞാൽ മിണ്ടാതെ പോയി ഇരുന്നിട്ട് വേറെ വഴിയൊന്നുമില്ല. ഇപ്പം ഞാൻ ഇഷ്ടപ്പെട്ട് ചൂസ് ചെയ്യുന്നതല്ല, പക്ഷെ വേറെ ഓപ്ഷനൊന്നും ഉണ്ടാവില്ല. അതുപോലെ പണ്ട് കാലത്ത് നിങ്ങൾ ചെയ്ത, നിങ്ങൾ വളരെ ഇഷ്ടപ്പെട്ട് ചെയ്ത, വളരെ ആഗ്രഹിച്ച്, നിങ്ങൾ ഭയങ്കര ക്രേസി ആയിട്ട് ചെയ്ത, സന്തോഷത്തോടെ ചെയ്ത ചില പാപങ്ങൾ, ചില തെറ്റുകൾ ഇങ്ങനെ തലപൊക്കി കാണിക്കും. ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ എന്ന് പറഞ്ഞ് വിളിക്കും. അന്ന് നമ്മൾ എന്തുമാത്രം സ്നേഹിച്ചതാ, ഇങ്ങോട്ട് പോരെ, അന്ന് നമ്മൾ ഈ എന്തുമാത്രം സന്തോഷിച്ചതാ ഈ കാര്യത്തിൽ ചെയ്തപ്പോൾ, ഇങ്ങോട്ട് പോരെ എന്ന് നമ്മൾ വിളിച്ചുകൊണ്ടിരിക്കും. So there are so many different type of physically നിങ്ങൾക്ക് ട്രബിളുകൾ ഉണ്ടാകും. മാനസികമായ തലത്തിൽ നിങ്ങൾ ഒരുപാട് സംഘർഷങ്ങളിൽ കടന്നു പോകും. നിങ്ങൾക്ക് തോന്നും മെൻ്റലി നിങ്ങൾ സ്റ്റേബിൾ അല്ലാത്ത ഒരു അവസ്ഥയാണോ നിങ്ങൾക്ക് തോന്നും. നിങ്ങൾക്ക് ഒരുപാട് ഉണ്ടാകും. ലാസ്റ്റായിട്ട് hopeless. I don't know, now I am so hopeless. Hopeless അല്ല, ഹോപ്പ്ലെസ് എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു തരം എംപ്റ്റിനെസ് എന്ന് പറയാം, ഒരു തരം ശൂന്യത. മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് ഒരു വഴിയും കാണത്തില്ല. നിങ്ങളുടെ മുമ്പിൽ ഒരു വാതിൽ അടഞ്ഞു കിടക്കുമായിരിക്കും. നിങ്ങൾക്ക് ഒരു മുന്നോട്ട് എന്തിനാ പോകുന്നതെന്ന് വരെ നിങ്ങൾക്ക് മനസ്സിലാവില്ല. നിങ്ങൾക്ക് why should I try for what എന്തിനു വേണ്ടി ഞാനിനി ട്രൈ ചെയ്യണം, എനിക്കിനി എന്താ വേണ്ടത്, എനിക്ക് തന്നെ മനസ്സിലാവുന്നില്ല എനിക്കിനി എന്താ വേണ്ടത്. അതായത് ഒരു തരം എംപ്റ്റിനെസ്, ഒരു തരം വല്ലാത്ത ശൂന്യത. ദൈവം നിങ്ങളെ ഒരു ഒഴിഞ്ഞ കൽഭരണിയാക്കി മാറ്റും. അപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് വരെയും ഇപ്പോഴും ഞാൻ ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ ഇതിപ്പോൾ ഈ ഒരു അനുഭവം വെച്ചിട്ട് ഞാൻ എന്തിനാണ് വീഡിയോ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇത് ഞാൻ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടായിരിക്കാം ഒരു പക്ഷേ ഇതൊക്കെ ഞാൻ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ഒരു പക്ഷേ ഞാൻ ഈ വീഡിയോ ഓഫ് ചെയ്ത് കഴിയുമ്പോൾ എൻ്റെ പ്രശ്നങ്ങളും എൻ്റെ ജീവിതം തന്നെ മാറിയേക്കാം, എൻ്റെ മാനസികാവസ്ഥകൾ മാറിയേക്കാം, എൻ്റെ ഈ അവസ്ഥകൾക്കൊക്കെ മാറ്റം വന്നേക്കാം. അപ്പം ഒരു ടൂളാണ് ഒരു സ്പിരിച്വൽ ബീയിങ് ആവുക എന്ന് പറഞ്ഞാൽ. ദൈവം നിങ്ങളെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വലിയ സന്തോഷത്തിൽ പാടും, ദൈവം എന്നെ പന്താക്കണേ, എന്നെ പന്താക്കണേ എന്നൊക്കെ പാടും. ഈ പന്താവാന്ന് പറഞ്ഞാലൊന്നും വലിയ വലിയ എളുപ്പമുള്ള കാര്യമൊന്നുമില്ല. അപ്പൊ ദൈവം ഇന്നിപ്പം എന്നോട് പിൻവാങ്ങാൻ ആവശ്യപ്പെട്ടാൽ ഞാൻ പിൻവാങ്ങണം, മിണ്ടാതെ വീട്ടിൽ പോയിരുന്ന് പ്രാർത്ഥിച്ചേക്കണം. മുന്നോട്ട് പോകാൻ പറഞ്ഞാൽ ഞാൻ മുന്നോട്ട് പോയേക്കണം, നാല് വാക്ക് പറയാൻ പറഞ്ഞാൽ ഞാൻ പറഞ്ഞേക്കണം. So being a tool of ദൈവത്തിൻ്റെ കയ്യിലെ ഉപകരണമാവുക എന്ന് പറയുന്നത് ഒരു ആത്മസമർപ്പണമാണ്. അതിന് ഭൂമിയിൽ ചിലപ്പോൾ പ്രതിഫലമൊന്നും കിട്ടില്ല, സ്വർഗത്തിൽ പോകുമ്പോൾ കിട്ടും. അപ്പോൾ സ്വർഗം ഉണ്ടെന്ന് നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? സ്വർഗം ഉണ്ടെന്ന് വിശ്വസിച്ചാലേ ഇതൊക്കെ കിട്ടുള്ളൂ. പിന്നെ ഭയങ്കരമായിട്ട് ഞാൻ സംഘർഷം, ഇത് ഒരു ലോങ് ലോങ് വീഡിയോ ആണ് കേട്ടോ, നിങ്ങൾ പകുതി പകുതിയൊക്കെ കണ്ടാൽ മതി. വലിയ ഒരു സംഘർഷം എന്ന് പറയുന്നത് നിങ്ങൾക്ക് നെഗറ്റീവ് തോട്ട്സ് ഭയങ്കരമായിട്ട് വരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഹോപ്പ്ലെസ് ആയതുകൊണ്ട് ചിലപ്പം സൂയിസൈഡ്, ഒരു മരണം എന്നുള്ള ചിന്തയൊക്കെ നിങ്ങൾക്ക് വരാം. ഒരു മരണഭയം അല്ലെങ്കിൽ മരണത്തോടുള്ള ഒരു താല്പര്യം അതൊക്കെ നിങ്ങൾക്കുണ്ടായെന്നിരിക്കാം. അങ്ങനെ അങ്ങനെ എന്ത് ചെയ്യണമെന്നറിയാതെ, എങ്ങനെ മുന്നോട്ട് പോകണമെന്നറിയാതെ, ഇനി എന്താണ് ലൈഫിലെന്നറിയാതെ, ഒന്നും അറിയാതെ നിങ്ങളൊരു പോയിന്റിൽ ഇങ്ങനെ എത്തി നിൽക്കുന്ന നെഗറ്റീവ് തോട്ടുകൾ നിങ്ങളുടെ തലയിൽ കയറി കൂട് വെച്ച് താമസിക്കാൻ തുടങ്ങുന്ന ഒരവസ്ഥ നിങ്ങൾക്കുണ്ടാകും. ഞാനൊരു ഹെൽപ്പ് എന്ന രീതിയിൽ ഞാൻ നിങ്ങളോട് പറയുക, ജപമാല പ്രാർത്ഥനയാണ് നിങ്ങളെ ചൊല്ലണം. നിങ്ങൾ റിലീജിയസ് അല്ലാത്ത ആളുകളും സ്പിരിച്വാലിറ്റിയിലേക്ക് വരുമ്പോൾ ഇതൊക്കെ ഫേസ് ചെയ്യും. അപ്പം അതിന് നമ്മുടെ റിലീജിയൻ തരുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ വിശ്വാസ സംഹിതകൾ തരുന്ന ടൂളുകളുണ്ട്, പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. പക്ഷെ ഇതിലൂടെയൊക്കെ നിങ്ങൾ കടന്നു പോയേ പറ്റൂ. ഇത് കടന്നു പോയാലേ നിങ്ങൾക്ക് ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റൂ. ഇനി ഇതിൻ്റെയൊക്കെ ഒരു അനുഭവങ്ങളുടെ ഒരു കോലാഹലങ്ങളൊക്കെ കഴിഞ്ഞ് കടൽ ശാന്തമാകും. So you will enter into the next level of spirituality. അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ദൈവം ഒരു വാതിൽ തുറന്നു തരും, അതിലേക്ക് നിങ്ങൾ പോകും. അപ്പോൾ എനിക്കും അറിയില്ല എനിക്ക് എന്താ ഇനി മുന്നോട്ട് ചെയ്യേണ്ടതെന്നോ, എനിക്ക് എന്താ, ഞാൻ ഒരു ഡ്രീമും ഇല്ലാത്തൊരു കാലഘട്ടം എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടില്ല. പക്ഷെ ആദ്യമായിട്ട് എനിക്കൊരു ആഗ്രഹങ്ങളും ഇല്ലാത്ത ഒരു പ്രാർത്ഥിക്കാൻ കാരണം ഇപ്പം എന്താ സാമ്പത്തിക ബുദ്ധിമുട്ട് മാറ്റണം, അങ്ങനെയൊക്കെയുള്ള കാരണങ്ങളുണ്ട്. പക്ഷെ ഒരു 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 സ്വപ്നങ്ങളൊന്നുമില്ലാത്ത ഒരു അവസ്ഥ ദൈവം നമുക്ക് അനുവദിക്കും. പ്രിയമുള്ളവരെ, സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞാൽ കുറേ റിലീജിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ അഭ്യസിക്കുക, അതിനകത്ത് മാത്രം ജീവിക്കുക, അതിനകത്ത് അല്ലെങ്കിൽ വേറെ കുറേ വളരെ സുഖകരമായ സമ്പുഷ്ടമായ ജീവിതം, സമ്പന്നത തരുന്ന ജീവിതം, രോഗാവസ്ഥകൾ മാറുന്നത്, കടബാധ്യതകൾ മാറുന്നത്, ഇങ്ങനെയൊക്കെയുള്ള ഒരു സ്പിരിച്വാലിറ്റി ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയില്ല. പക്ഷേ അതൊന്നും ഒരു പക്ഷെ നിങ്ങളുടെ വിളിയായിരിക്കണമെന്നില്ല. ഓരോരുത്തർക്കും ഓരോ വിളിയല്ലേ. നിങ്ങളുടെ വിളി ചിലപ്പോൾ കല്ലും മുള്ളും നിറഞ്ഞ ഈ ആത്മീയ യാത്ര ഇങ്ങനെ നടന്ന് മുന്നോട്ട് പോകുക എന്നുള്ളതായിരിക്കും. I don't know what will God, എനിക്ക് എന്താ കർത്താവ് ഇതിനൊക്കെ പ്രതിഫലമായിട്ട് തരാൻ പോവുക എന്ന് എനിക്കറിയില്ല. കാരണം അതൊരു വല്ലാത്ത അനുഭവങ്ങളുടെ ഒരു തീച്ചൂള അനുഭവം ഉണ്ട്, ഗസ്തമാന അനുഭവമുണ്ട്, കുരിശിലേറുന്ന അനുഭവമുണ്ട്. കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല ആരുമായിട്ടും, ആർക്കും ഇതൊന്നും പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഞാനൊരു സ്പിരിച്വൽ ബീയിങ് ആയതുകൊണ്ടാണ് എൻ്റെ ലൈഫ് ഇങ്ങനെയൊക്കെ സംഭവിക്കണമെന്ന് ഞാൻ ആരോട് പറയും? അല്ലെങ്കിൽ ഇതെൻ്റെ സ്പിരിച്വാലിറ്റിയുടെ ഭാഗമാണ് എൻ്റെ ലൈഫിൽ സംഭവിക്കണമെന്ന് ഞാൻ ആരോട് പറയും? എന്നെ എന്തുകൊണ്ട് ഇങ്ങനെ നാണം കെടാനും ചെറുതാകാനും ഒക്കെ അനുവദിക്കുന്നു എന്ന് ഞാൻ ആരോട് എക്സ്പ്ലെയിൻ ചെയ്യും? സോ ഇതൊന്നും ഇല്ല. But I am sure there will be a reward. ദൈവത്തിന് ഇഷ്ടമുള്ളപ്പോൾ തരട്ടെ. ദൈവം നിങ്ങളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. ക്രിസ്മസ് ആഘോഷിക്കുക. ഏതൊരു കാര്യത്തിനും if you are really spiritual, അതിൻ്റെ ആന്തരികത മനസ്സിലാക്കാൻ ശ്രമിക്കുക. അല്ലാതെ കുറേ അടിച്ചു പൊളിച്ചത് കൊണ്ടോ കേക്ക് മുറിച്ചത് കൊണ്ടോ സെലിബ്രേറ്റ് ചെയ്തിട്ടൊന്നും അതൊന്നും അല്ല അതിൻ്റെ ആന്തരികത. അതിനൊരു ഡീപ്പായിട്ടുള്ള സ്പിരിച്വൽ തലമുണ്ട്, അല്ലെങ്കിൽ ഒരു ഒരു ഇതിൻ്റെ ലൈഫുണ്ട്. ലൈഫ് എന്ന് പറയില്ലേ, ഓരോ സംഗതിക്കും ഒരു ലൈഫ്, ഒരു ജീവനുള്ള ഒരു ശരിയായ ഒരു സംഗതിയുണ്ട്. അതിനെ എക്സ്പീരിയൻസ് ചെയ്യുക. നിങ്ങളുടെ ഈ ക്രിസ്മസ് ആന്തരികതയിൽ അധിഷ്ഠിതമാകട്ടെ, അല്ലാതെ ആർഭാടങ്ങളും പ്രകടനങ്ങളും പ്രഹസനങ്ങളും നിറഞ്ഞതല്ലാതെ സത്യസന്ധമായ ആത്മാവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു അനുഭവമായിട്ട് ക്രിസ്മസ് മാറട്ടെ. Thank you so much. God bless you all.